ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുത സംഭവങ്ങൾ ഈ സങ്കീർത്തനത്തിന് ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ആ സമയത്ത് മുസ്ലിം ഭരണം പലയിടത്തും ഉണ്ടായിരുന്നു. സങ്കീർത്തന വിരോധികൾ ആ സ്ഥലം ഭരിക്കുന്ന കാസിയോട് പരാതി പറഞ്ഞു. കാസി ആദ്യം അവർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു, ഇനി ഇങ്ങനെയൊന്നും പാടില്ല, സങ്കീർത്തനം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മഹാപ്രഭു പറഞ്ഞു, ഭഗവാനെ കുറിച്ചാണ് നമ്മൾ സ്തുതിക്കുന്നത്, നമ്മളെ ഭഗവാൻ നോക്കിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ആ സങ്കീർത്തനം തുടർന്നു കൊണ്ടുവന്നു. അങ്ങനെ നവദ്വീപത്തിലെ പല വീടുകളിലും ഇങ്ങനെ സങ്കീർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു സ്ഥലത്ത് നടക്കുന്ന സങ്കീർത്തനത്തിലേക്ക് ഈ കാസി തൻ്റെ ആളുകളെയും കൂട്ടി വന്ന് മൃദംഗവും മദ്ദളവും ഒക്കെ ചവിട്ടി തെറിപ്പിച്ച് എല്ലാവരോടും പറഞ്ഞു, ഇനി ഇങ്ങനെ ചെയ്താൽ എല്ലാവരെയും ജയിലിലടക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പേടിച്ച് മഹാപ്രഭുവിനോട് വന്ന് പരാതി പറഞ്ഞു. മഹാപ്രഭു പറഞ്ഞു, ശരി, എങ്കിൽ നമുക്ക് ഈ നഗരം മുഴുവൻ പ്രദക്ഷിണം ചെയ്ത് ഒരു സങ്കീർത്തന ഘോഷയാത്ര തന്നെ സംഘടിപ്പിക്കണം, എന്നിട്ട് ആ കാസിയുടെ വീട്ടിലേക്ക് തന്നെ നമുക്ക് പോകണം എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ ആ നഗരം മുഴുവൻ സങ്കീർത്തന ഘോഷയാത്രയായി കാസിയുടെ വീട്ടിലേക്ക് ചെന്നു. അതേസമയം കാസി പേടിച്ചു വിറച്ചിരിക്കുകയായിരുന്നു. യോട് പുറത്തു വരാൻ പറയൂ എന്ന് പറഞ്ഞപ്പോൾ പേടിച്ചു വിറച്ചുകൊണ്ട് കാസി മഹാപ്രഭുവിനെ വന്ന് തൊഴുതു. എന്നിട്ട് പറഞ്ഞു, പേടി കൊണ്ടാ ഞാൻ വരാതിരുന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ കാസി പറഞ്ഞു, അന്ന് ആ സങ്കീർത്തനം മുടക്കിയതിൻ്റെ അന്ന് രാത്രി എൻ്റെ സ്വപ്നത്തിൽ ഒരു നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ സങ്കീർത്തനത്തിന് എന്തെങ്കിലും ഒരു തടസ്സം സൃഷ്ടിച്ചാൽ നിന്റെ ഹൃദയം ഞാൻ കീറി മുറിക്കുമെന്ന് പറയുകയും, പറയുക മാത്രമല്ല, ആ നഖം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കീറി മുറിക്കുകയും തൽക്കാലം ഒരു പോറൽ വരുത്തുകയും ചെയ്തു. എന്നിട്ട് കാസി കാണിച്ചു കൊടുത്തു, നോക്കൂ, എൻ്റെ നെഞ്ചിൽ ഇപ്പോഴും ആ പാടുണ്ട്. നോക്കിയപ്പോൾ ഒരു സിംഹത്തിൻ്റെ ആ നഖം കൊണ്ടതിൻ്റെ ഒരു പാട് കാസിയുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷം കാസി പറഞ്ഞു, നിങ്ങൾ എവിടെ വെച്ച് വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും സങ്കീർത്തനം ചെയ്തോളൂ, ഒരു പ്രശ്നവും ഇല്ല. ഇങ്ങനെ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് ആ സങ്കീർത്തനം അങ്ങനെ മുഴങ്ങിക്കേട്ടു.